ഹായ്, Ponnu's World എന്ന കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഈ ചാനലിൽ കുഞ്ഞു കുഞ്ഞു ഗാർഡൻ ടിപ്സും അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങളും കൃഷിയൊക്കെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇത് അറിയുവാനായിട്ടും ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇന്ന് ഈ ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇതാണ് നാഗവെറ്റില, ayyappana, അയവാന, മുറിമൂടി, അതുപോലെ chuvanna kayyonni, mrutha sanjeevani, അങ്ങനെ പല പല പേരിലും ഇത് അറിയപ്പെടാറുണ്ട്. പക്ഷെ നമ്മളുടെ പുരാണങ്ങളിലൊക്കെ പറയുന്ന mrutha sanjeevani എന്ന സസ്യം ഇതല്ല. പക്ഷേ അതുപോലെ തന്നെ അത്രയേറെ ഔഷധ ഗുണങ്ങളേറിയത് കൊണ്ടാവും ഈ ഒരു ഇലയ്ക്കും ഈ ഒരു ചെടിക്കും mrutha sanjeevani എന്ന് പേരിൽ അറിയപ്പെടാറുണ്ട്. നമ്മളിപ്പോൾ നഴ്സറികളിലൊക്കെ ചെന്ന് ചോദിച്ച് ഇതുപോലെ പല പല പേരുകൾ ഉണ്ടായതുകൊണ്ട് ചെന്ന് ചോദിച്ചാലും ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം പലരും പലയിടങ്ങളിലും പല പേരിലാണ് ഈ ചെടി അറിയപ്പെടാറുള്ളത്. അപ്പോൾ ഒന്നിലേറെ ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടി തന്നെയാണ് ഇത്. പച്ചയ്ക്ക് അരച്ചും ഇതിൻ്റെ ഒരു അഞ്ചില അല്ലെങ്കിൽ ഏഴിലയൊക്കെ പച്ചയ്ക്ക് അരച്ചിട്ടും അതുപോലെ തന്നെ അരച്ചുരുട്ടി അതുപോലെ പശുവിൻ പാലിൽ ചേർത്തും അല്ലാതെ ഒക്കെ നമ്മൾ ചവച്ചരച്ചുമൊക്കെ കഴിക്കാൻ വളരെയേറെ ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടി തന്നെയാണ്. മൂലക്കുരു, അതുപോലെ ഉള്ളിലുള്ള മുറിവുകൾ, വായ്ക്കകത്ത് ഉണ്ടാകുന്ന അൾസർ, കുഞ്ഞു കുഞ്ഞ് ഇതുപോലെ കുരുപ്പുകളൊക്കെ പൊട്ടി ഇതിനൊക്കെ ഇതിൻ്റെ നീര് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ മൂലക്കുരു മൂലം ഉണ്ടാകുന്ന ബ്ലീഡിങ്ങിന് ഉള്ളിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് നിൽക്കും. അതൊരു ഒറ്റമൂലി തന്നെയാണ്. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഏറെ നാൾ കഴിക്കണം അങ്ങനെയൊക്കെയുള്ള ഒരഭിപ്രായം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അസുഖത്തിന് നമ്മളൊരു വൈദ്യസഹായം തേടുക. എത്ര ദിവസം കഴിക്കണം, എത്ര ഇല കഴിക്കണം എന്നൊക്കെ ഒരു വൈദ്യൻ്റെ സഹായം തേടി മാത്രമേ നമ്മൾ കഴിക്കാവൂ. അല്ലാതെ ഒരാഴ്ച കഴിക്കുന്നതിന് അല്ലെങ്കിൽ ഒൻപത് ദിവസം അങ്ങനെയൊക്കെ കുറച്ച് കഴിക്കുന്നതിന് നമുക്ക് ഇതുപോലെ മൂന്നില അല്ലെങ്കിൽ അഞ്ചില അല്ലെങ്കിൽ ഏഴില എടുത്ത് അരച്ചിട്ട് ഉരുട്ടിയും അതുപോലെ പാലിലും ചേർത്തും കഴിക്കാം. കൂടുതലായിട്ട് ഏറെ നാൾ കഴിക്കണമെങ്കിൽ ഒരു വൈദ്യൻ്റെ സഹായം തേടിയിട്ട് അവർ പറയുന്നതനുസരിച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ അത്രയേറെ ഔഷധ ഗുണം. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വിഷമുള്ള പ്രാണികളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് ആ ഭാഗത്തേക്ക് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ വിഷം മാറിക്കിട്ടും. അതുപോലെ ഒരുപാട് നാളുകൊണ്ട് ഉണങ്ങാത്ത മുറിവുകൾക്കൊക്കെ ഇതിൻ്റെ ആ ഒരു നീര് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുറിവ് മൂടിക്കിട്ടും. അതുകൊണ്ടാണ് ഇതിനെ മുറിവ് മൂടി എന്നും വിളിക്കുന്നത്. അങ്ങനെ ഏറെ ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടി തന്നെയാണ്. നമ്മളുടെ പറമ്പിലൊക്കെ ചിലപ്പോൾ കണ്ടു കിട്ടും. അങ്ങനെയാണെങ്കിൽ പറിച്ച് കളയരുത്. അതുപോലെ തന്നെ ചട്ടിയിലോ ഗ്രോ ബാഗിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നഴ്സറികളിൽ നിന്ന് വാങ്ങി നമുക്ക് നട്ടു കൊടുക്കാം. അല്പം ചാണകപ്പൊടിയും വെള്ളവും മാത്രം ഇട്ട് കൊടുത്താൽ മതി.
മുറ്റത്ത് നട്ടു കൊടുത്താൽ പടർന്ന് പന്തലിച്ച് ഒരുപാടിങ്ങനെ പടർന്ന് പോകും. അതിലും നല്ലത് ചട്ടികളിലും ഗ്രോ ബാഗിലും നട്ടു കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഔഷധ സസ്യത്തെക്കുറിച്ച് അറിയാതെ പോകരുത്. ഓക്കെ.